ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു നീണ്ട ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇത് കുറച്ചധികം നീണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാണാൻ താല്പര്യമുള്ളവർ കാണാം കേട്ടോ. നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാലഞ്ച് ദിവസത്തേക്ക് ഒരു യാത്ര പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ നമ്മൾ അതിനുള്ള പുറപ്പാടാണ്. പെട്ടിയും ബാഗും എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. തായ്ലൻഡിലോട്ടാണ് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്. ഓണത്തിൻ്റെ ആ ഒരു വെക്കേഷനിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, മുന്നേ കൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറി നേരെ thailand എയർപോർട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ബാക്കിയുള്ള എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലേക്കും കൊണ്ടുപോകുന്നത് നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ ഒരു ബസ് മുഖേനയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫോർച്യൂൺ എന്ന് പറഞ്ഞൊരു ടൂർ പാക്കേജ് വഴിയാണ് ഈ ഒരു യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാക്കേജിൽ നാൽപ്പതോളം ആളുകളുണ്ട്, ഫാമിലി ആയിട്ടും ഒറ്റയ്ക്ക് വന്നവരൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. തായ്ലൻഡിലെ ഗൈഡായിട്ട് ദാ നമ്മുടെ ഈ ഒരു ബേർഡ് എന്ന് പറയുന്ന ചേട്ടനാണ് ഉള്ളത്. പിന്നെ നമ്മൾ കേരളത്തിൽ നിന്നും ഫോർച്യൂണിൻ്റെ ആ ഒരു ഗൈഡായിട്ടുള്ളത് വിഷ്ണു എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. നമ്മൾ തായ്ലൻഡിലെ ആദ്യത്തെ ദിവസം വന്നിട്ട് അവിടെ തന്നെ ഫ്രഷപ്പ് ആവാനായിട്ട് ചെറിയൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹോട്ടലിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മൾ അവിടെ എല്ലാ താമസം നമ്മൾ ഫ്രഷപ്പായി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. ഞങ്ങൾ ടൈം അധികം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഫ്രഷപ്പ് ആവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോയത്. പല ആൾക്കാരും പല രീതിയിലാണ് പോയത്. ഇവിടെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, അതിൻ്റെ താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ പുറം നാടാണല്ലോ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ന്യൂഡിൽസും പലതരത്തിലുള്ള സൂപ്പുകളും പിന്നെ ചോറും പിന്നെ സോസേജ്, പിന്നെ സോസുകൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെന്താ ഐസ്ക്രീം അടക്കം ഉണ്ടായിരുന്നു രാവിലത്തെ മെനുവായിട്ട്. അങ്ങനെ പലതരം വിഭവങ്ങൾ, പിന്നെ ബ്രെഡ്, പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പലതരം ജാമുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഞങ്ങൾ എന്താണ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ബ്രെഡും പിന്നെ ജാമും, ആ ബ്രെഡിൽ തന്നെ ആഡ് ചെയ്ത് കഴിക്കാനായിട്ട് പിന്നെ ബട്ടർ, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ്. നമ്മൾ ആദ്യത്തെ ദിവസം വെപ്രാളടിച്ചിട്ട് കാണുമ്പോൾ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് ആകെ തപ്പിപ്പിടുത്താവും. അപ്പോൾ മോനെടുത്തത് ഇതേപോലെ ബുൾസൈ, പിന്നെ എന്തോ ഒരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ സൂപ്പ് എടുത്തു. അത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഗൈഡ് ചേട്ടനായിട്ടുള്ള ബേഡാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ചേട്ടൻ സൂപ്പിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു, അത് കഴിച്ചു. അങ്ങനെ ചേട്ടൻ്റെ നിന്ന് ഞാൻ കുറച്ച് സൂപ്പ് എടുത്തൊന്ന് കഴിച്ചു നോക്കി, കുഴപ്പമില്ല, കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഹോട്ടൽ റൂമിലോട്ട് കയറി. ഞങ്ങൾ ഈ അഞ്ചാറ് ദിവസം നിന്നിട്ടുള്ള thailand ട്രിപ്പിൽ ഞങ്ങൾ പോയിട്ടുള്ള എല്ലാ ഹോട്ടലുകളും എല്ലാ ഹോട്ടൽ റൂമുകളും നല്ല പക്ക ക്ലീൻ ആൻഡ് നീറ്റായിരുന്നു. ഞങ്ങൾ മുന്നേ ഇതേപോലെ ഒരു മൂന്ന് ട്രിപ്പോളം പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, ഞങ്ങൾ നിന്നിട്ടുള്ള ഹോട്ടൽ റൂമുകളൊക്കെ ചില ട്രിപ്പുകളിൽ വളരെ മോശം അനുഭവം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ ഫ്രഷപ്പ് ആയതിനു ശേഷം ജസ്റ്റ് കുറച്ച് ടൈമും കൂടി ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് ടൈം കിട്ടി ആ ഒരു ഹോട്ടലിൽ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അവിടെ ഇതേപോലെ ഫ്രണ്ട് ഏരിയയിൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാനും ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ ഒരു മീൻ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് നേരം നിന്നു. നമ്മൾ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു എന്താ പറയണേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ thailand ഇൽ വന്നതിന് ശേഷം ഹോട്ടലിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫോട്ടോസ് എടുക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞാൻ കുറേ പിക്കുകൾ എടുത്തു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പിക്കുകളെല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് ടൈഗർ ടോപ്പിയിലേക്കാണ്. അവിടേക്കൊരു രണ്ടര മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ആരും ആരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആ ഒരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ഈ ഒരു ദിവസം വന്നപ്പോൾ തൊട്ട് തന്നെ നമ്മൾ ഫുൾ യാത്രയാണ്. അങ്ങനെ എല്ലാവരുടെ ക്ഷീണമൊക്കെ മാറി നമ്മൾ ടൈഗർ ടോപ്പിയിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു പുലിയുടെ അടുത്ത് നിന്നിട്ട്, ടൈഗറിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അതിനിടയിൽ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയിട്ടുണ്ട്. നമ്മളുടെ ഇന്ത്യൻ ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നര മണിക്കൂർ കൂടുതലാണ്. ഒരു ഒന്നരയുടെ രണ്ട് മണിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് ടൈം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് ഇറങ്ങി. ഇവിടെ ഫുൾ ബൊഫേ മോഡലാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം എടുക്കുക, കഴിക്കുക, വീണ്ടും ആവശ്യമുള്ള ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, കഴിക്കുക, അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ കല്യാണങ്ങൾക്കാണ് ഇതേപോലെ കൂടുതലും ബൊഫേ മോഡലൊക്കെ വരിക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മിക്ക ഹോട്ടലുകളിലും ഇതാണ്, ഈ ഒരു രീതിയാണ്. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം എടുത്ത് കഴിച്ച് അവസാനിപ്പിക്കാം. അങ്ങനെ നമ്മൾ ചോറും ആവശ്യത്തിനുള്ള അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് മീൻ വറുത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മീൻ വറുത്തത് എടുത്തു. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അധികം മസാലകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ ഈ ഒരു നാട്ടിൽ. അങ്ങനെ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ നിറയെ ടൈഗറിൻ്റെ ഏരിയ ആണ്. ഒരു ടൈഗറിൻ്റെ ഒരു മട പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നിറയെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുലിക്കുട്ടികൾ ഉണ്ട്. പുലിക്കുട്ടികളല്ല, പുലിക്കുട്ടികളും അമ്മമാരും അപ്പന്മാരും ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ ടൈഗർ ടോപ്പിയിലേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി നേരെ ടൈഗറിൻ്റെ അടുത്ത് പോയിട്ട് തൊട്ട് നിന്ന് തലോടി നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനാണ് പോകുന്നത്. അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ നമ്മുടെ ഗൈഡ് ചേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് എല്ലാവരും ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് പേര് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പേര് ആ ഫുഡ് കഴിക്കുന്ന ഏരിയയിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഇതിനിടയിൽ നമ്മൾ കുറേ മൃഗങ്ങളെ വേറെ നമ്മൾ കാണുന്നുണ്ട്, ശരിക്കൊരു സൂ പോലെ പല സ്ഥലത്തും. ഇതാണ് നമ്മൾ ടൈഗറിൻ്റെ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. ഞാനും ചേട്ടനും രണ്ട് പിള്ളേരും കൂടിയാണ് എടുത്തത്. അപ്പച്ചനും അമ്മയും വരുന്നില്ല എന്ന് പറഞ്ഞു. അവർക്ക് പേടിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ നിർബന്ധിച്ചിട്ടും വന്നില്ല. പിന്നെ ഇവിടെ അവർ തന്നെ ഫോട്ടോയും വീഡിയോസും നമുക്ക് എടുത്ത് തരും. നമ്മുടെ ക്യാമറ അവരുടെ കയ്യിൽ കൊടുക്കണം, ഫോണാണെങ്കിൽ ഫോൺ അവരുടെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ ഞാൻ നമ്മളുടെ ടൈഗറിൻ്റെ അടുത്തോട്ട് എത്തിയപ്പോൾ ഞാൻ ഇരുന്നതും ടൈഗറിന് എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. തിരിഞ്ഞ് ഇരിക്കാൻ നോക്കി. അപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്തെ സൈഡിലോട്ട് ഇരിക്കാൻ. അങ്ങനെ ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് ഇരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറി ചെല്ലുമ്പോൾ ഉള്ളിലൊരു ആദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇരുന്നപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനധികം തൊടാനൊന്നും നിന്നില്ല. മിക്കു നല്ല ധൈര്യപൂർവ്വം ചിരിച്ച് കൈയൊക്കെ മേലെ വെച്ച് സൂപ്പറായിട്ടിരുന്നു. അവൻ പേടിക്കുമെന്നായിരുന്നു എനിക്കൊരു ഡൗട്ട്. പക്ഷെ അവൻ നല്ല ക്യൂട്ടായിട്ടിരുന്നു. പിന്നെ നമ്മൾ അവരെന്നെ പറയും, നമ്മൾ പുലിയുടെ അടുത്ത് ചെല്ലുമ്പോൾ പേടിക്കാതെ വളരെ സ്മൈലായിട്ട് ഹാപ്പി ആയിട്ട് പോയി നിൽക്കാൻ പറയും. ചേട്ടനെടുത്തു, അത് കഴിഞ്ഞിട്ട് ജോക്കുട്ടനും എടുത്തു. അവരുടെ ഫോട്ടോസൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം ചേട്ടൻ്റെ ഫോണിലാണ് അത് എടുത്തത്. പിന്നെ അത്രയും ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ തന്നെ അത്യാവശ്യം കുറേ കാണാനുണ്ടായിരുന്നു.
നമ്മുടെ മുതല, പിന്നെ അല്ലറ ചില്ലറ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മുതലയുടെ അവിടെ ഷോകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തോ കാരണത്താൽ അവിടെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഷോ കാണാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഏതാണ്ട് എര വിഴുങ്ങിയ പോലെ രണ്ട് മൂന്ന് നല്ല വമ്പൻ മുതലകളൊക്കെ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ചിലതൊക്കെ വെള്ളത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ മൂന്നെണ്ണം കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ഏതാണ്ട് വലിയൊരു എരേനെ വിഴുങ്ങിയ മാതിരി നല്ല ഉറക്കത്തിലാണ്. പിന്നെ മുതലയുടെ ആ ഒരു ബോഡി സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി അതിനുള്ളിലെ എല്ലാ പാർട്സുകളൊക്കെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. അവിടെ തന്നെ ഈ പറയുന്ന മാതിരി ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വീണ്ടും പല സ്ഥലങ്ങളിലായിട്ട് വലിയ പുലിയും ചെറിയ പുലിക്കുട്ടികളൊക്കെ അവിടെ കൂട്ടിലാക്കി ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ദാ ഈ ഒരു ഏരിയ കണ്ടോ, ശരിക്കും ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ആംബിയൻസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ലവ് ഷേപ്പിൽ അവർ എന്താ പറയുക ഒരു ഗാർഡൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അവിടെ നിന്ന് നേരെ പോയാൽ തന്നെ ഒരു ഒരു അഞ്ചാറ് പുലികൾ ഉള്ള ഒരു വലിയൊരു കൂട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ടൈഗർ ടോപ്പിയയിൽ പോയിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഈ ഒരു ടൈഗറിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന ആ ഒരു ആക്ടിവിറ്റി മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ അവിടെ നാട്ടിൽ കാണുന്ന പോലെ പാമ്പിനെ കഴുത്തിലിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്തില്ല. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള thailand trip വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. Thank you.